Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ തിരിച്ചു വരാനായിട്ട് ആലോചിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ അവരുടെ മനസ്സിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബന്ധത്തിൽ എന്ത് തീരുമാനമാണ് അവരെടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിത സാഹചര്യവുമായി റെസണേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് ഷഫിൾ ചെയ്ത് വന്നിരിക്കുന്ന കാർഡ്സ് ഏതാണെന്ന് നോക്കാം. Hierophant, Ace of Pentacles, Queen of Cups, Five of Cups, King of Pentacles, the Tower, High Priestess, Ace of Wands. നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഇപ്പോൾ കാര്യമായിട്ട് എന്തോ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇപ്പം അവർക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുമായിട്ട് അകന്നത് പല തെറ്റിദ്ധാരണയുടെ പേരിലാകാം. അപ്പം ആ ഒരു കാര്യങ്ങളെ കുറച്ചും കൂടി വിശകലനം ചെയ്യുന്നതായിട്ട്, അതിൻ്റെ ആപ്റ്റായ ഒരു കാര്യം എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളൊരു ആലോചനയിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി ഒരു പക്ഷേ സാമ്പത്തികമായിട്ടൊക്കെ എന്തൊക്കെയോ പ്രതിസന്ധിയിൽ കടന്നു പോയിട്ടുണ്ടെന്ന് കാണുന്നുണ്ട് ഇവിടെ. അത് ചിലരുടെ റിലേഷൻഷിപ്പിൽ ഒരു സാമ്പത്തികം തന്നെയായിരിക്കാം ഒരു പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ആ ഒരു വ്യക്തി ഇപ്പോൾ പുതുതായിട്ട് എന്തോ ഒരു പണസംബന്ധമായ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ഒരു റിസ്ക് എടുക്കാൻ പോകുന്നുണ്ട് പണസംബന്ധമായിട്ട് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ അവരിപ്പോൾ ഈ ഒരു ബന്ധത്തിൽ കുറച്ചും കൂടി കാമാണ്, അല്ലെങ്കിൽ അവർ കുറച്ചും കൂടി ഇതിനൊരു പരിപാലിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ഒരു ബന്ധത്തിന്. അത് പണ്ടത്തെ പോലെ ചിലപ്പോൾ പ്രശ്നങ്ങളുള്ള ബന്ധങ്ങളാണെങ്കിൽ അതെല്ലാം മാറിക്കൊണ്ട് അതൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു ബന്ധം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതല്ല, കൂടുതലായിട്ട് സമയങ്ങളും കാര്യങ്ങളും ഒന്നും കൊടുക്കാൻ പറ്റാത്ത ബന്ധങ്ങളാണെങ്കിൽ അവരത് കുറച്ചും കൂടിയും അതിനൊന്ന് പരിപാലിച്ച് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിക്ക് കഴിഞ്ഞു പോയ കുറച്ച് ഇമോഷൻസ്, അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ചിലപ്പോൾ അവരെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ തന്നെ അവർക്ക് ഇമോഷണലായിട്ട് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഈ കഴിഞ്ഞു പോയ പാസ്റ്റിലെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ആകാം. എന്തായാലും അവർക്ക് സങ്കടകരമായ ഒരു കാര്യത്തിൽ നിന്ന് അവർക്ക് വിട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ആ ഒരു വ്യക്തി ഇപ്പോഴും അവിടെ എവിടേക്കോ സ്റ്റക്കായി നിൽക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കഴിഞ്ഞു പോയ നഷ്ടങ്ങളായിരിക്കാം അവരുടെ, അല്ലെങ്കിൽ കഴിഞ്ഞ അവരുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ പോയതിൻ്റെ ഉള്ളൊരു വിഷമമായിരിക്കാം, അല്ലെങ്കിൽ ഒരു അകൽച്ചയുടെ വിഷമമായിരിക്കാം. അവരെന്തായാലും ആ ഒരു സ്റ്റേജിൽ നിന്നിട്ട് അവർക്ക് മാറിപ്പോകാൻ സാധിക്കുന്നില്ലെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ പണസംബന്ധമായിട്ട് എന്തോ ഒരു നേട്ടം ആ വ്യക്തിക്ക് നേടി നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യൽ ഒരു ഗെയിൻ എന്തായാലും ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ബന്ധത്തിൽ എന്തൊക്കെയോ അപ്രതീക്ഷിതമായൊരു മാറ്റം അല്ലെങ്കിൽ എന്തൊക്കെയോ തടസ്സങ്ങൾ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു അകൽച്ചയായിരിക്കാം നിങ്ങൾ തമ്മിലുള്ളത്. അത് നോർമലി പോയിരുന്ന ഒരു ലൈഫിൽ നിന്ന് പെട്ടെന്ന് എന്തൊക്കെയോ ഒരു തകർച്ച, അത് ചിലപ്പോൾ വല്ലവരുടെ ഒരു ഇൻ്റർവെൻഷൻ ആയിരിക്കാം, ആരെങ്കിലും ഒരു കൈ കടത്തിയതായിരിക്കാം നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ. പലരെയും നിങ്ങൾ വിശ്വസിച്ചു പോയത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി അവരുടെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ അത്രയും ട്രസ്റ്റ് ചെയ്ത ആ ഒരു ബന്ധം പെട്ടെന്നൊരു തകർച്ചയിലേക്ക് പോയതൊക്കെ ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ആ ഒരു വ്യക്തി ഒരു ഇൻറ്റ്യൂഷനെ ഫോളോ ചെയ്യുന്നതായിട്ട് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു വ്യക്തി ഇപ്പോൾ വരികയാണെങ്കിൽ അവരുടെ അവബോധത്തിൽ എന്താണോ പറയുന്നത് ആ ഒരു കാര്യത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും അവരൊരു തീരുമാനമെടുക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഒരു പുതിയ തുടക്കങ്ങളിലേക്ക് പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തി തിരിച്ചൊരു തിരിച്ചു വരാണെങ്കിൽ ഇപ്പം ഈ കഴിഞ്ഞു പോയ നിങ്ങളുടെ ഒരു ബന്ധം പോലെ ആയിരിക്കില്ല, ഒരു പുതിയൊരു ഒരു ന്യൂ സ്റ്റാർട്ടൊക്കെ പോലെയായിരിക്കും നിങ്ങളുടെ ഈ ബന്ധം പോകാൻ പോകുന്നത്. കഴിഞ്ഞ കാര്യങ്ങളെ വീണ്ടും മുറുകെ പിടിച്ചുകൊണ്ട് ഇമോഷൻസിനെ പരസ്പരം പറഞ്ഞുകൊണ്ട് കുത്തി നോവിക്കാനുള്ള ഒരു സാധ്യതയൊന്നും ഇല്ലാതെ കുറച്ചും കൂടിയും ഫ്രഷ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടായിട്ടുള്ള റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. എന്തായാലും ആ വ്യക്തി കാര്യമായി തന്നെ വിശകലനം ചെയ്യുന്നുണ്ട് ആ ഒരു സിറ്റുവേഷനെ കുറിച്ചിട്ടും നിങ്ങളുടെ ആ റിലേഷനെ കുറിച്ചിട്ടും ഒരു വിശകലനം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ ചില തകർച്ചകളും വീഴ്ചകളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട് പാസ്റ്റിൽ. എന്തായാലും ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ആ ഒരു മുറിവുകളെ മറക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡൻസിനെ മറക്കാനായിട്ട് അവർക്ക് കുറച്ച് സമയമെടുക്കുന്നുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.